ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരം കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ഭാഗമായിരുന്ന അല്ലെങ്കിൽ സീരിയലുകളിൽ നിറസാന്നിധ്യമായിരുന്ന കൊല്ലം സ്വദേശിയായ അഷ്റഫ് ദിവാൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ അടുത്താണ്. നമസ്കാരം. പ്രധാനപ്പെട്ട ഒരു സിനിമ, നാല് ഹീറോകളിൽ ഒരാൾ, ദിലീപിന്റെ കൂടെ അഭിനയിച്ച ഒരാൾ, സാധാരണ ദിലീപിന്റെ കൂടെ അഭിനയിച്ച് നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ഒപ്പം നായക പ്രധാന വേഷം ചെയ്ത ഒരാളാണ് ദിവാനിക്ക.
അതിൽ ബെറ്റർ ക്യാരക്ടർ ദിലീപ് ഞങ്ങളെല്ലാം
ദിലീപിന്റെ കൂടെ ഒരു സിനിമ ചെയ്ത് ഹിറ്റ് സിനിമ, കൊക്കരക്കോ ഹിറ്റ് സിനിമയാണ്.
ആ സിനിമയ്ക്ക് ശേഷം അതെ അതെ ഹിറ്റ് സിനിമ അന്നത്തെ കാലത്ത്.
പിന്നീട് അതിലുള്ള മറ്റു നായകന്മാരൊക്കെ രക്ഷപ്പെട്ടു.
ആ
താങ്കൾ അവിടുന്ന് താഴെ പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ അതിനെ?
അല്ല, അതിനുശേഷം കിട്ടിയ കമ്മിറ്റ് ചെയ്ത സിനിമകളൊന്നും അത്ര ഇത് വാല്യൂ ഉള്ളതായിരുന്നില്ല. നമ്മുടെ പഴയ മദ്രാസിലെ കമ്മിറ്റ്മെന്റ്സ് വെച്ച് ശോഭന എന്ന് പറഞ്ഞ പടം, മറ്റേ സുധീഷ് നായകനായ മറ്റേ അതിൻ്റെ പേര് ഈ മഴ തേന്മഴ, അതിലൊക്കെ നല്ല ക്യാരക്ടറുകളൊക്കെ ചെയ്തു.
ആ ആ ഉം ഉം ഉം.
അങ്ങനെ പത്തിരുപത്തിരണ്ടോളം സിനിമകൾ ആ സമയത്ത് ചെയ്തു.
ചെയ്ത് പക്ഷേ
പക്ഷെ അങ്ങോട്ട് എന്തോ ക്ലിക്കായി വന്നില്ല.
ക്ലിക്കായി വന്നില്ല. ആ ആ
പിന്നെ അത് പിന്നെ അത്യാവശ്യം സീരിയലിലോട്ട് പോയി. സീരിയലും സിനിമയായിട്ട് ചെയ്ത
അല്ല, ആ സമയത്തൊക്കെ മലയാള സിനിമയിൽ കുറെ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ചവിട്ടി താഴ്ക്കൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ ആരും ചവിട്ടിത്താഴ്ത്തി നമ്മുടെ സമയത്തിൻ്റെതായിരിക്കാം ചവിട്ടിത്താഴ്ത്ത ആ ഈ കയറി വരാൻ കഴിഞ്ഞു.
ഉം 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 ഉം. കയറി വരാൻ കഴിഞ്ഞില്ല. ഉം ഉം.
പിന്നെ ദിലീപ് അന്ന് തൊട്ടേ നല്ലൊരു വ്യക്തിത്വമാണ് പുള്ളി. ദിലീപ് എന്ന് പറയുന്ന ആൾ.
ആണോ?
പിന്നെ അതെ, പുള്ളിയെ കുറിച്ച് പലരും പലത് പറയും.
പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്തെന്തായിരുന്നു താങ്കളെ
പുള്ളി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പുള്ളിയെ പോയി കാണാറില്ലായിരുന്നു. കാണാറില്ല, എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളി പിന്നെ പിന്നെ അങ്ങ് പുള്ളി അങ്ങ് വലിയ തിരക്കിലായി. പുള്ളി അന്ന് തന്നെ പറയുമായിരുന്നു, ഞാൻ ഒരു സിനിമ ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ട് വരും.
ഒരു സിനിമയിൽ? ആ
മിക്കവാറും രാത്രികളിൽ എൻ്റെ അടുത്ത് വന്ന് പറയും.
അത് ശരി.
എന്നിട്ട് ചോദിക്കും, കഴിവുണ്ടാണ് എനിക്ക് രക്ഷപ്പെട്ടു. ഞാൻ അസാധ്യ കഴിവായിരുന്നു. പുള്ളിയുടെ കഴിവുകൊണ്ടും പ്രയത്നം കൊണ്ടും മാത്രം എത്തപ്പെട്ടതാണ് പുള്ളി.
ആണോ? ആ ആ ആ പുള്ളിയായിട്ടുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഒന്ന് പറയാമോ?
പുള്ളി പുള്ളിയുടെ നല്ല ഓർമ്മകളാണ്. എവിടെ വെച്ച് എവിടെ കണ്ടാലും എപ്പോൾ കണ്ടാലും വളരെ പിന്നെ വളരെ കാര്യമായിരിക്കും.
ഇപ്പൊ കേട്ടാ തിരിച്ചറിയൂ?
എത്ര ദൂരെ നിന്ന് കണ്ടാലും വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കും, എന്താണ് അടുത്ത് ചെയ്യാൻ പോണതെന്ന് പറയും, എല്ലാ കാര്യങ്ങളും.
അത് ശരി. അന്നൊക്കെയുള്ള ദിലീപ് എങ്ങനെയായിരുന്നു?
അതേ ദിലീപ് തന്നെ ഇപ്പോഴും. പക്ഷെ ദിലീപിന് ഒരുപാട് ഭാഗ്യങ്ങളും അവൻ അസാധ്യ കഴിവ് കൊണ്ടും രക്ഷപ്പെട്ടു.
ഭാഗ്യവും നിർഭാഗ്യവും പിടികൂടിയിട്ടുണ്ട്.
നിർഭാഗ്യം അടുത്ത സമയത്ത് വന്നില്ല. അതിൽ എനിക്ക് അത്ര വിശ്വാസം തോന്നുന്നില്ല അതിനകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ദിലീപിന്റെ സ്വഭാവം വെച്ച് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ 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 അതെ.
പിന്നെ വരട്ടെ, അതിന്റെ കോടതി.
പിന്നെ മനുഷ്യരല്ലേ, ചില സമയത്തൊക്കെ തോന്നും, ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല പുള്ളി അങ്ങനെ അങ്ങനെ അത്രയും ക്രൂരമായിട്ടൊക്കെ ഒരാളായിട്ട് ഇടപെടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ. തോന്നുന്നില്ല. അന്നേ സോഫ്റ്റ് ആയിരുന്നു.
നല്ല വളരെ സ്വത്താണ്, എല്ലാവരുമായിട്ട് വളരെ ഇതാണ്, നല്ല ഭക്തിയുള്ളവരാണ്, നല്ലപോലെ.
ഉം ഉം. അന്ന് ഈ കൊക്കരക്കോ സിനിമയിൽ അഭിനയിച്ചത് ഒന്ന് ദിവാനിക്കുണ്ടായിരുന്നു, പിന്നെ ഒന്ന് ദിലീപ്, പിന്നെ സുധീഷ് അല്ലേ, വിജയകുമാർ.
ഉം. സുധീഷ്, വിജയകുമാർ,
ഇവര് മൂന്ന് പേരും അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറി. പക്ഷെ ഇക്കായി മാത്രം ഒന്ന് ഡൗൺ ആക്കിയെന്ന് ചോദിച്ചതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു
അങ്ങനെ ഒന്നും ഉണ്ടായ ആരും അങ്ങനെ ഇത് പാരയൊന്നും ഉണ്ടായിട്ടില്ല.
സിനിമയിൽ ഒരു പാരൊന്നും ഉണ്ടായിട്ടില്ല.
നല്ല വേഷങ്ങൾ തരാൻ പലരും മടിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം, നമ്മുടെ ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ
അല്ല, അന്നേ ഫിഗറും ഗ്ലാമറും ഒക്കെ ആയിരുന്നല്ലോ.
അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത സമയം ഒരു കൊറോ കൊറോണ വന്നതിന് ശേഷമാണ് ഞാൻ സിനിമ ലാസ്റ്റ് ചെയ്ത മറ്റേ ലാൽജോസ് സാറിന്റെ പുള്ളിപ്പുലി ആട്ടുകുട്ടിയും ചെയ്തത്.
ഉം ഉം ഉം.
പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയും ചെയ്തിട്ട് വരുന്ന സമയത്ത് പിന്നെ കൊറോണയുടെ ഒരു പ്രശ്നം വന്നു.
അതെ അതെ.
പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഒരു മേജർ ആക്സിഡന്റ് പറ്റി.
ആ യെസ് യെസ്.
ആ അവിടെ അവിടെ കൂടി പിന്നെ വിളിച്ചാൽ ആ പിന്നെ സരള എന്ന് പറയുന്ന ഡയറക്ടർക്ക് വിളിച്ചിട്ട് പോലും പോകാൻ പറ്റില്ല.
അതോടുകൂടി ടേണിങ് ആയിപ്പോ അല്ലേ?
ഒരു മൂന്ന് മൂന്നര വർഷം അതിന്റെ പിറകിലാണ്. ഇപ്പം കുറച്ച് റിക്കവറായി ചെറുതായിട്ട് നടന്നു, കോമ സ്റ്റേജിലായിരുന്നു.
ഉം ഉം. ഉം ഉം.
അതോടെ പിന്നെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ വളരെ ഡൗൺ ആയി പോയി.
ഡൗൺ ആയിരുന്നു. ഉം ഉം.
അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ പിന്നെ ആരുടെ പോയില്ല. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് വേറെ ആള് വരും. സിനിമയ്ക്ക് നമ്മൾ വേണമെന്നില്ല, നമുക്കല്ലേ നമുക്കല്ലേ സിനിമ വേണ്ടത്.
<laughs> അതെ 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 ശരിയാണ്.
നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ ചിലപ്പോൾ ഇനിയും വരുമായിരിക്കാം.
ഉം ഉം.
പക്ഷെ ആ പഴയ കാലഘട്ടമൊക്കെ പോയില്ലേ. ഇപ്പം എല്ലാം അങ്ങനെ ഞങ്ങളൊക്കെ ആസ്വദിച്ചു.
ആ ഒരു കമ്പനികളും ഒക്കെ നഷ്ടപ്പെട്ടല്ലേ? ഉം ഉം.
അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ നല്ല സ്നേഹങ്ങളായിരുന്നു.
സനൽ സാർ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ലെന്ന് കാര്യം ആ, താങ്കളൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത ആളാ സനൽ സാർ.
സനൽ സാർ രണ്ടെണ്ണം ചെയ്തു. അല്ല വിളിച്ചിരുന്നു, പ്രൊമോട്ട് ചെയ്ത ആളാണ്. സനലിന്റെ പ്രിയം, ഇരുവട്ടം മണവാട്ടി, ടൂ വീലർ ചെയ്തിട്ടുള്ള പടങ്ങളെല്ലാം അവർ തിരക്കേടില്ലാത്ത വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
പക്ഷെ എന്തായാലും പുള്ളിക്കിപ്പം പുള്ളി ഇപ്പം ചെയ്താൽ അത് അത്ര ശ്രദ്ധി ശ്രദ്ധിക്കപ്പെട്ടില്ല.
അതെ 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 അതുകൊണ്ടായിരിക്കും അല്ലേ?
അതാണ് വലിയ. പിന്നെ അങ്ങോട്ട് പുള്ളിയെ വിളിച്ചിട്ട് അങ്ങോട്ട് പോകാനോ അല്ലെങ്കിൽ പുള്ളി വിളിക്കുമ്പോൾ അവിടെ ചെല്ലാനോ പറ്റിയില്ല.
ഉം ഉം.
പിന്നെ നമ്മളെ പഴയ ഡയറക്ടർമാർ പലരും വേല അവർക്ക് വർക്കില്ല, പുതിയ ജനറേഷൻ അവർക്കൊന്നും നമ്മളെ അറിയത്തുമില്ല.
ഇല്ല, ജോലിയില്ലാതെ അറിയത്തില്ല. ആ, ആ.
ഒന്ന് ശ്രമിച്ചു നോക്കാമെന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്.
ഉം ഉം.
സീരിയലോ സിനിമയിലൊക്കെ ചെയ്യാൻ പിന്നെ തീർച്ചയായിട്ടും സിനിമയിലെ ആഗ്രഹം മരിക്കുന്നത് തീരില്ല.
ഇനിയും ആഗ്രഹങ്ങളുണ്ടോ ചെയ്യാനായിട്ട്? ഇനിയും ഒരു അംഗത്തിന് ബാല്യം ഉണ്ടെന്ന് പറഞ്ഞ പോലെ.
ആ അതെ, ശ്രമിച്ചു നോക്കാം. നമുക്ക് പറ്റുന്ന ക്യാരക്ടറുകൾ നമുക്ക് ചെയ്യാമല്ലോ. സിനിമയിൽ പ്രായവും ഒന്നുമില്ല, റിട്ടയർമെന്റ് ഇല്ലാത്ത സ്ഥലമല്ലേ.
ആ അതെ അതെ അതെ.
ഞാൻ ഇപ്പൊ ചോദിക്കുന്നത് ഞാൻ സിനിമയിൽ നിന്ന് റിട്ടയർ ആയിരിക്കുകയാണ് പറയുന്നത്.
<laughs> സീരിയൽ നോക്ക്, സീരിയൽ കുറെ ചെയ്തായിരുന്നല്ലോ.
മുപ്പത്താറ് സീരിയൽ ആ സമയത്ത് കുറെ ചെയ്തായിരുന്നു. ഈ പറയുന്ന കണ്ടിന്യൂ ആയിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത ആള് വരും. അടുത്ത നമ്മളെ നമ്മളെ ആർക്കും ആവശ്യമില്ല, നമുക്കാണ് ഇത് ആവശ്യം.
ഉം. അങ്ങനാണല്ലേ?
ഉം. നമ്മളെ ആർക്കും അത് വലിയ ആളുകളായി, വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്ത ആവശ്യം വരും, കാത്തു നിൽക്കുക.
അല്ല പിന്നെ മമ്മൂട്ടിയൊക്കെ ആവണം. മമ്മൂട്ടി മോഹൻലാലൊക്കെ ആണെങ്കിൽ അവരെ ആവശ്യമുണ്ട്. ആ ആ.
ഇല്ലെങ്കിൽ നമ്മളായിട്ട് ചോദിച്ചാൽ നമ്മൾ
ഈ സിനിമയിൽ ഈ ഏഹ്, നടന്മാരുടെ ഒരു സ്വാർത്ഥ താല്പര്യം കൊണ്ടാണല്ലോ അവരുടെ മക്കൾ വരുന്നത്. അങ്ങനെ എപ്പോഴും തോന്നി നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചാൻസ് കിട്ടാതെ അവർക്ക് ചാൻസ് കൊടുത്ത് അവരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അങ്ങനെ അയ്യോ അയ്യോ അതൊരു അതൊരിക്കൽ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് അവരുടെ അവരുടെ പിന്നെ പേരൻസിന് ആഗ്രഹം ഉണ്ടാവും മക്കൾ വരണമെന്ന്.
ആ ആ.
അല്ലാതെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടി അവരൊന്നും ശ്രമിക്കുന്നില്ല. ഇപ്പൊ മമ്മൂട്ടിയുടെ മോനെ തന്നെ വന്ന് പരാജയപ്പെട്ടെങ്കിൽ മമ്മൂട്ടിക്ക് എന്ത് ചെയ്യാം? നാണക്കേടായി.
ഉം, ഉം.
ഭാഗ്യം കൊണ്ടും അവന്റെ കഴിവ് കൊണ്ടും അല്ലേ ദുൽഖർ എന്ന് പറയുന്ന
പക്ഷെ എൻട്രി ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
എൻട്രി എല്ലാവർക്കും കിട്ടും, നമ്മൾ ശ്രമിച്ചാൽ കിട്ടും. അതിന് പിന്നെ നടന്റെ മകനാവണമെന്നില്ല, അവർക്ക് ഈസിയാണ്.
ഉം. പക്ഷെ കൊ- കുറച്ചുകൂടെ ഈസിയാണ് അവർക്ക്. കാര്യം എന്താ സംഭവം അറിയോ? മലയാള സിനിമയിൽ ഇപ്പോഴത്തെ നടന്മാരെടുത്ത് നോക്കിയാൽ തൊണ്ണൂറ് ശതമാനം ഈ തന്തയും തള്ളയും സിനിമയിലുള്ളവരുടെ മക്കളാണ്.
തൊണ്ണൂറ് ശതമാനം ഒന്നും കാണില്ല.
ഞാൻ പേരെടുത്ത് പറഞ്ഞുതരാം.
ആ അത്ര അത്രയൊന്നും വരില്ല.
പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, പിന്നെ പറയട്ടെ ഇന്ദ്ര ഇന്ദ്രജിത്ത്, പിന്നെ പ്രണവ് മോഹൻലാല്, പിന്നെ സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയുടെ മക്കള്, ജയറാമിന്റെ മോന്.
ഉം. പൃഥ്വിരാജൊക്കെ തന്നെ നല്ല ഔട്ടായി എത്രയോ വർഷങ്ങൾക്ക് ശേഷം പിന്നെ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന പ്രണവ് മോഹൻലാൽ എന്ത് ചെയ്യുന്നു? അവരൊന്നും അവരൊക്കെ സിനിമയിലെ അവരുടെ ഫാദർ ഉള്ളതുകൊണ്ട് അവരൊരു പാഷന് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ നോക്ക അവര് ലൈംലൈറ്റ് നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം നടന്മാരുടെ മക്കളാണ്. ഇല്ലാത്തവരെന്താണ്? ജയസൂര്യയുണ്ട്, പിന്നെ അതുപോലെ നിവിൻ പോളിയുണ്ട്.
നിവിൻ പോളിയുണ്ട്, ടൊവിനോ ഉണ്ട്, എത്രയോ പേര്, എത്ര ചുരുക്കമല്ല, ഒരുപാട് പേരുണ്ട് സിനിമയിൽ.
അങ്ങനെ വിരലെണ്ണാവുന്ന ചുരുക്കം ചില ആളുകൾ മാത്രമേ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ.
ഇപ്പം മുമ്പ് ഈ ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്ട്രഗിൾ ചെയ്തവരാ കൂടുതലും വന്നിട്ട്.
ഉം.
പിന്നെ അവർക്കൊക്കെ ഒരു ഇത് കിട്ടി, അവർക്കൊന്നും നമ്മളത്ര താല്പര്യമില്ലല്ലോ.
ഒരു ഒരു ഈസി എൻട്രി കിട്ടുന്നു
ഇപ്പൊ സുരേഷ്.
ഗോപിയുടെ മോനിക്കോ
നമുക്ക് നോർമലി ഉള്ള ആളുകൾക്ക് അത് കിട്ടുന്നില്ല. അതൊരു ഭയങ്കര വിഷയമാണല്ലോ അല്ലേ?
കിട്ടുന്നില്ല. നല്ല ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഉം ഉം.
ആർക്ക് വേണമെങ്കിലും സിനിമ എന്ന് പറയുന്ന ആരുടെയും കുത്തകയാണ്.
കാര്യം എനിക്കറിയാവുന്ന ഒരുപാട് പേര് വർഷങ്ങൾ കൊണ്ട് നല്ല കഴിവും സൗന്ദര്യമുള്ള ആളുകൾ വർഷങ്ങൾ കൊണ്ട് ഡയറക്ടർമാരെ കാല് പിടിക്കുക, പക്ഷെ അവർ ചാൻസ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ലെന്നാ പറയുന്നത്, നിങ്ങളെ കൊണ്ട് സിനിമ എടുക്കാൻ ഞങ്ങൾക്ക് ധൈര്യം ഇല്ലെന്നാ.
മാർക്കറ്റിൽ
പക്ഷെ അത് അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ മോനൊരു പുതിയ ഒരാളാണെങ്കിൽ അവർക്കൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. മമ്മൂട്ടി എന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് ദുൽഖറിന് ആ ദുൽഖർ എന്തായിരിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടാവും.
ആ പക്ഷെ അത് വിജയിച്ചുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും കയറിപ്പോണ.
അപ്പൊ അതുകൊണ്ട്
അത്രയും സെലക്റ്റീവായി പരാജയപ്പെടുന്ന വെച്ചാൽ ആദ്യകാലങ്ങളിൽ പരാജയപ്പെട്ട പിന്നെ ആരും തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു.
അല്ല, പരാജയപ്പെട്ട സിനിമകളുണ്ടല്ലോ. അതെ അതെ അതെ
ആ ഒന്ന് കുറച്ച് വിജയിച്ചതിന് ശേഷം ഒന്ന് രണ്ടെണ്ണം പരാജയപ്പെട്ട കുഴപ്പമൊന്നും അത് കണ്ടിന്യൂസ് ആയിട്ട് പരാജയമാണ്.
അതെ അതെ അതെ.
മമ്മൂട്ടിയുടെ മോനും നല്ല ആരുടെ മോനായാലും മോഹൻലാലിന്റെ മോനും അതൊരു വേറെ രീതിയിൽ നടക്കുന്നതല്ലേ, രണ്ട് മോൻ വേറെ രീതിയിൽ നടക്കുന്നതല്ലേ.
അപ്പൊ അവന്റെ മോഹൻലാലിന് എക്സാമ്പിൾ, മോഹൻലാലിന് മോൻ എക്സാമ്പിൾ എടുക്കാൻ പറ്റും. ഉം ഉം. പരാജയപ്പെട്ടിട്ട് പോലും വീണ്ടും ചാൻസുകളുണ്ട്.
ചാൻസ് ഉണ്ട്, പക്ഷെ അതിലല്ലല്ലോ പുള്ളിയുടെ താല്പര്യം. നമ്മളൊക്കെ
അല്ല അത് തന്നെ, അല്ല ഞാൻ പറയാണ്, ഇപ്പം പരാജയപ്പെട്ടാലും ചാൻസുകൾ കിട്ടുന്നു, ഈസി എൻട്രി കിട്ടുന്നു. അത് നോർമലി ഉള്ള ആളുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിൽ എത്ര ഏഹ്, ഇല്ലെന്ന് പറഞ്ഞാലും അങ്ങനെ ഉണ്ടാവും.
അല്ല, അത് നോർമലിലുള്ള ആൾക്കാർ നമ്മൾ ഞങ്ങളെപ്പോലുള്ള എത്രയോ പേര് സ്ട്രഗിൾ. ഈ ദിലീപിന് ആര് കൊണ്ടുവന്നത്?
അതെ.
ദിലീപിന്റെ ഒറ്റ കഴിവ് കൊണ്ടുവന്നതാണ്.
അല്ല, പുതിയ കാലഘട്ടത്തെ കുറിച്ച് പറയാം, പുതിയ തലമുറ ഇനി മലയാള സിനിമ ഭരിക്കാൻ പോകുന്നത് അവരാണ്.
പുതിയ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നത് പുതിയ തലമുറ എന്ന് വെച്ചാൽ ഒരു അവർ ചെന്ന് അത് അവരൊരു കൂട്ടുകാർ, അവർ കോളേജിൽ പഠിക്കുന്ന പത്ത് പേരിൽ ഒരാൾ രക്ഷപ്പെട്ടായി പത്ത് പേരുമായിട്ട് ചേർന്ന് ഒരു ഗ്യാങ് ഉണ്ടാക്കുക.
ഉം ഉം ഉം.
അവരൊരു ബെൽറ്റ് ഉണ്ടാക്കിയിട്ട് അവർ ആ ഗ്യാങ് ഇങ്ങനെ പൈസ പോലും ചില ഹോട്ടലിൽ ഇപ്പൊ പഴയ കണക്കുള്ള ഒരു ചിലവും സിനിമയിൽ വരുന്നില്ല. മറ്റ് ലൊക്കേഷൻ ഹണ്ടിങ്, മറ്റേ സ്ക്രിപ്റ്റ് എഴുതാൻ മൂന്ന് മാസം ഹോട്ടലിൽ റൂം എടുക്കും, ഇതൊക്കെ അവർ റൂമുകൾ വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്തിട്ട് വന്നിട്ട് അങ്ങ് സിനിമ ചെയ്യുക.
ഉം ഉം. ഉം ഉം.
പക്ഷെ കോസ്റ്റ് കൂടുന്നു പലപ്പോഴും മറ്റേ കോടികൾ കൂടുന്നു.
അതെ, കോടികൾ കോസ്റ്റ് ആവുന്നുള്ളതാണ്.
അത് എന്താണ്
നൂറ് കോടിയുടെ സിനിമ എടുത്താൽ എൺപത് കോടിയും നടനാന്നാ പറയുന്നത് അല്ലേ?
അതിപ്പോ എല്ലാവർക്കും കൂടിയാ.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു ശാപം മലയാള സിനിമയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ ഈ അടുത്ത സമയത്താണ് മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ഒക്കെ ലാലേട്ടന്റെ ഒക്കെ പടത്തിന് ഇത്രയും പൈസ അവർ വാങ്ങി. പക്ഷെ അവരൊന്നും അത്രയും പൈസ വാങ്ങിച്ചിട്ട് അറിയത്തില്ല.
നിങ്ങളെ ആ, ആദ്യത്തെ സിനിമയുടെ പ്രതിഫലം എത്രയായിരുന്നു പെർ ഡേ?
എനിക്ക് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു ഫസ്റ്റ് പെർ ഡേ അല്ല, ഒരു ഫുൾ സിനിമയ്ക്ക് പെർ ഡേ.
ഒരു സിനിമയ്ക്ക്? അത് ശരി. ദിലീപിനൊക്കെ എത്രയായിരുന്നു സാലറി എന്നൊക്കെ?
ദിലീപിന് എനിക്കറിയത്തില്ല, എന്നെക്കാട്ടി കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അന്നൊക്കെ ദിലീപ് കേറി. അതെ അതെ, ദിലീപ്
പക്ഷെ അത് ഞാൻ പറയുന്നില്ല, പുള്ളി എത്രയോ മുകളിൽ ചെന്ന് പിന്നെ
അതല്ല, അന്ന് ദിലീപ് അത്ര ഫേമസ് അല്ല. അന്ന് നിങ്ങള് കുറെ
ഞാൻ ഞാൻ ഒന്ന് രണ്ട് സിനിമ ചെയ്തിരിക്കും. അല്ല, ദിലീപ് അതുപോലെ ഏഷ്യാനെറ്റിൽ പ്രോഗ്രാം ഒക്കെ ചെയ്ത് ദിലീപ് ഫേമസ് ആണ്, പക്ഷെ സിനിമയിൽ ഫേമസ് ഫേമസ് അല്ല.
ഫേമസ് അല്ല. ആ,
അദ്ദേഹം ഒരു വളരെ വലിയ മനസ്സിലുടമയാണ്.
അത് ശരിയാ.
ആ
ആ, വേറൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ, അന്ന് ആ സിനിമയിൽ ദിലീപിനേക്കാൾ സാലറി വാങ്ങിച്ചൊരു മനുഷ്യനാണ് ഇന്നിങ്ങനെ നിൽക്കുന്നത്.
എവിടെ വെച്ച് ആയിരിക്കാം ചിലപ്പോ. അത്
പറഞ്ഞ പോലെ ഒരേ സമയം ഒരേ സിറ്റുവേഷൻ അല്ലേ കേറി വന്നത്.
അതിന് പുള്ളിയുടെ കഴിവ് കൊണ്ട് തന്നെയാണ് ദിലീപ്. അതിനകത്ത് ഒരു സംശയവുമില്ല.
ഉം ഉം.
പുള്ളിയുടെ കഴിവും പുള്ളിയുടെ ഭാഗ്യവും, അസാധ്യ കഴിവുള്ള ഒരു മനുഷ്യനാണ് ദിലീപ്. പിന്നെ സമയദോഷം വരുമ്പോൾ ഇത് കണക്കുള്ള ഏതെങ്കിലും ദോഷം വന്ന് കയറി തിരിച്ചറിയാൻ തിരിച്ചു വരുമായിരിക്കും.
പള്ളിക്കെട്ടുകളൊക്കെ വരുമല്ലോ, ജീവിതം തകർന്ന് തരിപ്പണമായി.
വരുവാ വരട്ടെ, അങ്ങനെ വന്നാലേ അങ്ങനെയുള്ള അവരൊക്കെ വന്നാലേ നമുക്ക്
ആ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറെ ശ്രമങ്ങൾ പുള്ളി നടത്തി, തിരിച്ചു വരാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഉം ഉം.
വരട്ടെ, പുള്ളി തിരിച്ചു വരട്ടെ.
ഏതാണ് പുതിയ പ്രോജക്റ്റുകൾ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പുതിയ ഇപ്പൊ ഒരു ഒരു ഇപ്പൊ കുറേ നാളില് ഒരു മൂന്ന് മൂന്നര വർഷത്തെ ബ്രേക്കിന് ശേഷം ഒരു ഹൊറർ സിനിമയ്ക്ക് ചാൻസ് ആയിട്ടുണ്ട്.
ചാൻസ് കിട്ടിയിട്ടുണ്ട്. ആ ആ
നമ്മുടെ പാരിപ്പള്ളിയിലുള്ളൊരു സംഘമാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
സുധീർ മുപ്പാറൊക്കെ പറയുന്ന ഒരു അനുജന്റെ
സുള്ളി സംവിധാനം ചെയ്യുന്നു.
പുള്ളി സംവിധാനം ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ
പുള്ളിയും കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ പല മേഖലകളിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്.
അതെ അതെ.
വ്യത്യസ്തമാണെന്ന് തോന്നുന്നു.
ഉം ഉം. തീർച്ചയായും പെൻഡിങ്.
പിന്നെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ ഇങ്ങനെ സനലിന്റെ പുതിയ പടത്തിൽ കാര്യം ഇങ്ങനെ പറഞ്ഞു.
ആണോ?
ഇനിയിപ്പോ മോനെ ഇങ്ങനെ ഒരുവിധം റിക്കവർ ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇറങ്ങി ശ്രമിച്ച് നോക്കാം ശ്രമിച്ച് നോക്കാം.
ഇറങ്ങിത്തിരിക്കാൻ കുഴപ്പമില്ല. ആ ആ ഫാമിലിയെ കുറിച്ച്?
ഫാമിലി വൈഫ് വേറെ വേറെ മൂന്ന് മൊത്തം മൂന്ന് കുട്ടികളാണ്.
ആ ആ
മൂത്തവൻ അഡ്വക്കേറ്റ് ഹൈക്കോടതി വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
രണ്ടാമത്തെ ആളിനെ ആക്സിഡന്റ് പറ്റിയാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം.
അതെ.
മൂന്നാമത്തെ ആള് പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കും.
ഉം ഉം ഉം. ഓക്കെ. വൈഫ്, കുടുംബം.
സൂപ്പറായിട്ട് ജീവിക്കുന്നു. കുടുംബം വൈഫ് ചെറിയ ഡിസൈനിങ് വർക്ക് പോകുന്നു.
ഉം ഉം. ഈ കടന്നു വന്ന വഴികൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ സിനിമയിലേക്ക് എൻട്രി കിട്ടാനായിട്ട്.
തീർച്ചയായും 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 തീർച്ചയായും.
നേരത്തെ പറഞ്ഞു പാര വെച്ച ചോദിച്ചു പറഞ്ഞു ആരും പാര വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പാര വയ്ക്കുന്ന പാര അങ്ങനെ ഒരുപാട്.
പക്ഷെ കുറെ ഹെൽപ്പ് ചെയ്ത ആളുകളാണല്ലോ, ആരൊക്കെയുണ്ട് അത്?
അത് K K Haridasan, K K Haridasan risk എടുത്താണ് ഫസ്റ്റ്. ഞാൻ വധു ഡോക്ടർ ചെയ്ത വേഷം ദിലീപ് എന്ന സിനിമ വന്നിട്ടില്ല. ദിലീപിന് വേണ്ടി ചെയ്യിപ്പിക്കാൻ വേണ്ടി ജയറാമേട്ടൻ വളരെ ശ്രമിച്ചു. പക്ഷെ എന്നെ ആദ്യം കമ്മിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഹരിദാസിന് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ആ വേഷം ചെയ്യാൻ പറ്റിയത്.
ആണോ? അത് ശരി. ആ
ഇല്ലെങ്കിൽ ഒരിക്കലും വരുന്നില്ല. കാര്യം ദിലീപ് അന്ന് സ്വല്പം മാർക്കറ്റ് ഏഷ്യാനെറ്റിലൂടെ വന്നിരുന്നതാണ്.
ജയറാം പുള്ളി സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു.
സപ്പോർട്ട് ചെയ്ത് ജയറാമേട്ടൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു.
പക്ഷെ എന്നിട്ട് പോലും ജയറാമിന്റെ വാക്ക് കേൾക്കാതെ ഫിക്സ് ചെയ്തു.
എന്നിട്ട് ഹരിദാസ് ഹരിദാസ് എനിക്ക് വേണ്ടി മാറ്റി വെച്ചത്. അത് അടുത്ത പടത്തിൽ ദിലീപുമായിട്ട് സംസാരിക്കേണ്ട ഇതൊരു ഹരി ഹരിശ്രീ അശോകേട്ടൻ അങ്ങനെയുള്ള എല്ലാവരും മണി എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
അത് ശരി. ആ ആ ആ
പിന്നെ ആരും ആരെയും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു രീതിയല്ലല്ലോ ഇവിടെ. പിന്നെ ചിലരൊക്കെ സഹായിക്കും. പിന്നെ ഷാജോണ് ഒരുപാട് നന്ദിയുള്ള ഷാജോൺ, സുധീഷ്, ഇവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സിനിമയിൽ നിന്ന് ഔട്ടായി പോയിട്ടും നമ്മളടുത്ത് ഭയങ്കര കാര്യം എവിടെ വെച്ച് കണ്ടാലും.
അങ്ങനെ ഉണ്ടല്ലേ? കോണ്ടാക്ട് ഉണ്ട്.
ദിലീപ് അത് തന്നെ എവിടെ വെച്ച് കണ്ടാലും അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അത് നമുക്ക് അങ്ങനെ പൊള്ളുന്ന അനുഭവങ്ങളൊന്നുമല്ല.
അത് ശരി.
മെഡ്രാസിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എട്ടൊമ്പത് വർഷം മെഡ്രാസിൽ സ്ട്രഗിൾ ചെയ്തിട്ട് സിനിമയുടെ ഒരു എൻട്രി കിട്ടിയത്.
എൻട്രി കിട്ടിയത്
അങ്ങനെ ചെയ്യണം. അല്ലാതെ മറ്റേ മറ്റേ നടന്മാരുടെ മക്കൾ വരുന്ന അവർക്ക് അത് ആ കഷ്ടപ്പാട് ഈസി ആയിട്ടല്ല വന്നാൽ വരും.
ഈസി ഈസി. അതെ അതെ അതെ.
അത് ആരാന്നൊന്നുമില്ല, ആര് വന്നാലും സിനിമയിൽ ഈസി ആയിട്ട് വരാം.
ഉം, ഉം, ഉം.
പക്ഷെ കഷ്ടപ്പെടണം.
കഷ്ടപ്പെട്ടേ പറ്റൂ.
കഷ്ടപ്പെട്ട സിനിമ കഴിവും ഭാഗ്യവും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിനിമയിൽ വരാൻ പറ്റും. അതിന് ആരൊക്കെ പാര ചെയ്താലും ഒന്നും ഒരു വിഷയമാക്കണം.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അവിടെ തന്നെ നമ്മൾ എത്തിച്ചേരും, കഷ്ടപ്പെട്ട് വന്നാൽ.
ഉം, ഉം.
അതേ ഉള്ളൂ പറയാൻ.
ഇപ്പൊ വേറെ എന്തെങ്കിലും പ്രൊജക്ട് ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും വേറെ ജോലി ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ടോ?
ജോലി ഞാനിപ്പോൾ ഇവിടെ മേളൊരു ഹോസ്റ്റൽ ഇവിടെ മെഡിക്കൽ കോളേജിൽ ഹോസ്റ്റൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം.
ഓക്കെ. താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ Mevaram
കൊല്ലം Mevaram N S medical Medicity medical കോളേജിന്റെ ബാക്കിലായിട്ട് എൻ എസിന്റെ ഫ്രണ്ടായിട്ട്.
ബാക്കിലായിട്ടാണ് താമസിക്കുന്നത്. അതെ. ഇനിയും ചാൻസ് ഉള്ളവർക്ക് വേണ്ടി വിളിച്ചു കേട്ടോ. ഇപ്പോഴും <laughs> അഭിനയിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.